ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടിപ്പുകളാണ്. എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ദാ ഞാനൊരു ചെറിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രയാണോ കഞ്ഞിവെള്ളം വേണ്ടെന്നുണ്ടെങ്കിൽ അത്രയും എടുക്കാം കേട്ടോ. നല്ല ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പം അടിപൊളിയാണ് കേട്ടോ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഈ ഒരു ടിപ്പ്. ഈ ഒരു വെയിലിനും ചൂടിനൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഈ ടിപ്പുകൾ യൂസ്ഫുൾ ആവും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് റൈസ് പൗഡറാണ്, അരിപ്പൊടി. അപ്പോൾ അതൊരു അഞ്ച് ടീസ്പൂണ് വരെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്നൊരു ഒരുപാട് ടൈറ്റായിട്ടൊന്നും വേണ്ട, കുറച്ച് ലൂസിൽ തന്നെയാണ്. പക്ഷേ ഈ ഒരു ബൗളിലേക്ക് ഞാനൊരു അഞ്ച് ടീസ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സാക്കിയതിന് ശേഷം വേണം ബാക്കി കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഒരുമിച്ച് ഇട്ട് കൊടുക്കണ്ട, നല്ലോണം മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വെയിലിനൊക്കെ നമ്മൾ പുറത്തൊക്കെ പോയി വരികയാണെന്നുണ്ടെങ്കിലും മുഖത്തുള്ള കരുവാളിപ്പും കറുത്ത പാടുകളൊക്കെ പോയി കിട്ടാനും അതുപോലെ തന്നെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഏത് സമയവും വേർത്തിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോഴൊക്കെ മുഖം നന്നായിട്ടൊന്ന് ക്ലീനായി നല്ലൊരു ഗ്ലോ കിട്ടാനും നല്ലൊരു ബ്രൈറ്റ്നെസ്സിനൊക്കെ നല്ലോണം തന്നെ ഉപകാരപ്പെടും കേട്ടോ. റൈസ് പൗഡറിന് ഒരുപാട് ഗുണമുണ്ട്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം കൂടി ചേരുമ്പോൾ നല്ല അടിപൊളി ഒരു ടിപ്പാണ്. ഇനിയിപ്പോൾ ഇത് ഇതാ ഇങ്ങനെ അപ്ലൈ ചെയ്യരുത്. ഇത് നമ്മൾ ഈ വെയിലും ചൂടൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊരു ഐസ് ട്രേയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഐസ് കട്ടാക്കിയിട്ട് ഐസ് ക്യൂബാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം തന്നെ ഒന്ന് ഐസ് ട്രേയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആക്കി എടുക്കുന്ന സമയത്ത് ദിവസവും നമ്മളിതിങ്ങനെ ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതൊരു എന്തെങ്കിലും ഒരു ബോട്ടിലിൽ ആക്കി വെച്ചിട്ട് ദിവസം ഒന്നോ രണ്ടോ എടുത്തിട്ട് കയ്യിലും കഴുത്തിലും മുഖത്തും ഒക്കെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തിനുള്ളത് നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ദിവസവും അതിന് വേണ്ടിയിട്ടൊന്നും മെനക്കെടേണ്ട ആവശ്യമില്ല കേട്ടോ. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ മാത്രമല്ല തണുപ്പുള്ളതാണ് കേട്ടോ കുറച്ച് നല്ലത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഐസ് ക്യൂബാക്കി എടുക്കണത്. ഇനിയിപ്പോൾ ദാ ഞാനതൊന്ന് അതിൽ നിന്ന് എടുക്കണുണ്ട്. ഒരെണ്ണം ഒരെണ്ണം എടുത്തിട്ട് കയ്യിലൊന്ന് ചെയ്ത് കാണിച്ചു തരാം. നല്ല അടിപൊളി മാറ്റം നമുക്ക് കിട്ടും കേട്ടോ. എല്ലാ ദിവസവും നമ്മളിങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വെയിലിൻ്റെയൊക്കെ ചൂടിന് നമ്മുടെ മുഖമൊക്കെ നല്ല ഭംഗിയായി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കയ്യും മുഖമൊക്കെ ഇതുപോലെ നമ്മൾ മുഖത്തും കയ്യിലൊക്കെ ചെയ്തതിന് ശേഷം ഒന്ന് ഉണങ്ങാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ഒരു അരമണിക്കൂറോ ഒരു ഇരുപത് മിനിറ്റൊക്കെ സമയം കഴിയുമ്പോൾ നമുക്കിതൊന്ന് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം തന്നെ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ കഴുകിയിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ് കേട്ടോ. കൈയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും, മുഖമൊക്കെ നല്ല മാറ്റം കിട്ടും.
ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ റിസൾട്ട് കിട്ടിയിട്ട് എല്ലാവരും തന്നെ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയതിന് ശേഷം താഴെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇത് അടിപൊളിയായിട്ടില്ലേ? അപ്പം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വേറൊരു ബൗൾ എടുത്തിട്ട് ഞാൻ അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഉലുവ രണ്ട് ടീസ്പൂണോ ഒരു ടീസ്പൂണൊക്കെ ഓരോരുത്തരുടെ മുടിക്കൊക്കെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെയിലൊക്കെ കൊണ്ട് തല മുടിയൊക്കെ നല്ല വിയർത്ത് മുടി പൊട്ടിപ്പോവണേനും താരം വരണേനൊക്കെ നല്ലൊരു മാറ്റം വരും കേട്ടോ. ഈ തലേ ദിവസം രാത്രി ഒരു രണ്ട് ടീസ്പൂണ് ഉലുവ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം കഞ്ഞിവെള്ളത്തിൽ വേണം കേട്ടോ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. രാവിലെ അത് മിക്സിയിൽ അരച്ചെടുത്താലും വേണ്ടില്ല, അതല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് കൈ വെച്ചിട്ടൊന്ന് തിരുമ്പിയെടുത്തതിന് ശേഷം നമ്മുടെ മുടിയിലും തലയിലും എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം ഒന്ന് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ കഞ്ഞിവെള്ളം കൊണ്ട് മാറിക്കിട്ടും കേട്ടോ, ഉലുവ കൊണ്ടും. അപ്പോൾ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഒരാഴ്ചയൊക്കെ ചെയ്യുമ്പോഴത്തേന് തന്നെ റിസൾട്ട് കിട്ടും. ഇനിയിപ്പോൾ ദാ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് അടിപൊളി ഒരു energydrink ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നിർബന്ധമില്ല കേട്ടോ, ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് തൈരും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി എടുത്തിട്ട് കുടിച്ചാൽ അടിപൊളി ടേസ്റ്റുമാണ്. മാത്രമല്ല നമ്മൾ നോമ്പറന്ന സമയത്താണെങ്കിലും തന്നെ നമ്മൾ പുറത്ത് പോയ സമയത്താണെങ്കിലൊക്കെ തന്നെ നല്ല അടിപൊളി ഒരു എനർജിയും ഒരു ക്ഷീണം ഒക്കെ മാറാൻ നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്. കഞ്ഞിവെള്ളത്തിന് നല്ലോണം തന്നെ ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും തന്നെ അറിയാലോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല ഒരു ഹെൽത്തിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത്തിരി കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാനൊരു ടീസ്പൂണ് ഉജാലയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഉജാലയും കഞ്ഞിവെള്ളം കൂടി നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്, നല്ലോണം തന്നെ എഫക്റ്റീവ് ആവും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് വിനീഗറാണ് കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂണ് വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഈ ചായ കുടിക്കണ ഗ്ലാസും അതുപോലെ തന്നെ കപ്പും അത് സ്റ്റീലിൻ്റെ സ്പൂണും ഒക്കെ ഇട്ട് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറോ പത്ത് മിനിറ്റോ നമുക്ക് സമയമുള്ള അത്ര ഇത് ഈ വെള്ളത്തിൽ എല്ലാം കൂടി ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ വെറുതെ എടുത്തിട്ടൊന്ന് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും കേട്ടോ. ഗ്ലാസ്സൊക്കെ പുതു പുത്തനായി കിട്ടും. നമ്മൾ ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. സ്റ്റീൽ ഗ്ലാസും അതുപോലെ തന്നെ നമ്മൾ ചില്ലിൻ്റെ കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടാവില്ല, അതും കപ്പുകളും ഒക്കെ നല്ല അടിപൊളിയായി കിട്ടും കേട്ടോ. ഒരു അരമണിക്കൂർ സമയം നമ്മൾ വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി, നല്ലോണം തന്നെ ക്ലീനായിട്ട് നല്ലോണം കിട്ടും കേട്ടോ. അതിൽ ഞാൻ വിമ്മോ ഒന്നും ചേർത്തിട്ടില്ല, ഇപ്പോൾ സോപ്പോ ഒന്നും ചേർത്തിട്ടില്ല. ഒന്നും ചേർക്കാത്തിട്ട് നല്ല ക്ലീനായി കിട്ടും. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അടിപൊളി ഒരു ടിപ്പാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ചുകൂടി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണെന്ന്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഒരുപാട് എണ്ണക്കടികളും അതും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഗ്യാസ് സ്റ്റോപ്പ് നന്നായിട്ട് തന്നെ നല്ലോണം വൃത്തികേടായിട്ടായിരിക്കുമല്ലോ കിടക്കുക. അപ്പോൾ അതൊരുപാട് സമയം നമ്മൾ ഉരച്ച് ബുദ്ധിമുട്ടേണ്ടതൊന്നും ആവശ്യമല്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനുള്ള ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇതാ നേരത്തെ പോലെ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാനൊരു ടീസ്പൂൺ ഉജാലയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു രണ്ട് ടീസ്പൂണ് വിനീഗറും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ സ്ലാബും നമ്മൾ ഭക്ഷണം കഴിച്ച മേശയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കുക കേട്ടോ. നല്ലോണം വൃത്തിയാവും ചെയ്യും, എല്ലാതും തന്നെ പോയി കിട്ടും. നല്ലൊരു ഗ്ലേസിങ് ഒക്കെ വരും കേട്ടോ ഈ ഗ്ലാസിൻ്റെയൊക്കെ മേശയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എല്ലാ കൗണ്ടർ ടോപ്പും ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. നല്ലൊരു വൃത്തി കിട്ടും കേട്ടോ. കുറച്ചും കൂടി നല്ലോണം ഒരു എഫക്റ്റീവാണ്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് നമ്മൾ ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഞാനിതിലേക്ക് ഒരു തുള്ളി വിമ്മും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്ലാബ് തുടക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂണും കൂടി വിനീഗറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഗ്യാസ് സ്റ്റോപ്പിൽ നല്ലോണം തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്വല്പം വെള്ളം കൂടി കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഉരച്ച് ബുദ്ധിമുട്ടാതെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ കമ്പി വെച്ചിട്ടൊന്നും ഉരക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം വെറുതെ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ തുടച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഗ്യാസ് സ്റ്റോപ്പൊക്കെ നമുക്ക് ഉരച്ച് ബുദ്ധിമുട്ടാതെ പെട്ടെന്ന് കഴുകിയെടുക്കാനുള്ള തുടച്ചെടുക്കാനുള്ളൊരു സൊല്യൂഷനാണ്. അപ്പോൾ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇൻഷാ അള്ളാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. Thank you.